ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശവും പ്രമാണവുമാണ്, വാദവും തെളിവുമാണ്. മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരിൽ നിന്ന് വിഭിന്നമായി, മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാർക്ക് ആദർശമുണ്ടായിരുന്നു, പക്ഷേ ആ ആദർശത്തിന് തെളിവായി വേറെ ചില സംഗതികളായിരുന്നു ഉണ്ടായിരുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിന് ആദർശമുണ്ട്. ആ ആദർശം സമർത്ഥിക്കാൻ അവലംബിച്ചിരുന്നത്, അത് തെളിയിക്കാൻ ഉയർത്തി കാണിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ കയ്യിലെ വടിയായിരുന്നുവെങ്കിൽ, പല പ്രവാചകന്മാർക്കും അതുപോലെയുള്ള ദൃഷ്ടാന്തങ്ങൾ, ദിവ്യ ദൃഷ്ടാന്തങ്ങൾ അല്ലെങ്കിൽ അമാനുഷിക കഴിവുകൾ എന്ന് നമ്മൾ ശരിയായ നിലക്കോ തെറ്റായ നിലക്കോ പരിഭാഷപ്പെടുത്തുന്ന മുഅ്ജിസത്തുകൾ ഉണ്ടായിരുന്നു. മുഅ്ജിസത്തുകൾ മാത്രമല്ല പ്രവാചകത്വത്തിന്റെ തെളിവ്. അതൊന്നും ഇപ്പൊ പറയാൻ ഇവിടെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് വരുന്നില്ല. കാരണം മുഅ്ജിസത്തുകൾ മാത്രമാണ് പ്രവാചകത്വത്തിന്റെ തെളിവ് എന്ന് പറഞ്ഞ് വഴിവിട്ടുപോയ ഒരു വലിയ വിഭാഗം നമ്മുടെ ചുറ്റുപാടും ജീവിച്ചിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ തന്നെയും പള്ളി ദർസുകളിൽ പഠിച്ചിരുന്നതും അതാണ്. എന്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് വരുന്നില്ല. എന്നാൽ അന്ത്യപ്രവാചക തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അവിടത്തെ ആദർശവും അവിടത്തെ പ്രമാണവും ഒന്നാണ് എന്നതാണ്. പല അത്ഭുത സംഭവങ്ങളും ധാരാളം മുഅ്ജിസത്തുകളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിലും പ്രവാചക തിരുമേനി എടുത്തു പറയുന്നത് ഇമാം ബുഖാരി റഹിമഹുല്ല, അതുപോലെ ഇമാം മുസ്ലിം റഹിമഹുല്ല ഒക്കെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസിൽ കാണാം. മാ മിനൽ അംബിയാഇ നബിയുൻ ഇല്ലാ വഉതിയ മിനൽ ആയാതി മാ മിസ്ലുഹു ആമന അലൈഹിൽ ബശർ വഇന്നമാ കാന അല്ലദീ ഊതീതുഹു വഹിയൻ ഔഹാഹു അല്ലാഹു ഇലയ്യ ഫഅർജു അൻ അകൂന അക്സറഹും താബിഅൻ യൗമൽ ഖിയാമ. എന്താണ് അതിന്റെ അർത്ഥം? ഏതൊരു പ്രവാചകനും അള്ളാഹു മനുഷ്യന്മാർക്ക് സത്യമാണ് എന്ന് ബോധിക്കാൻ പര്യാപ്തമായ ഒരു തെളിവ് നൽകിയിട്ടുണ്ടാകും. മുഅ്ജിസത്തുകൾ എന്ന് നമ്മൾ പറയുന്ന തെളിവ്, വേറെയും തെളിവുകൾ ഉണ്ടാകും. എന്നാൽ വഇന്നമല്ലദീ ഊതീതുഹു, എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള തെളിവ് മറ്റു പ്രവാചകന്മാരെ പോലെയല്ല ഞാൻ. എനിക്ക് അന്ത്യനാൾ വരെയുള്ള ഉത്തരവാദിത്തമുണ്ട്. മറ്റുള്ള പ്രവാചകന്മാർക്ക് അങ്ങനെ ഉത്തരവാദിത്തമില്ല. എന്റെ ഉത്തരവാദിത്തം ലോകമാസകലമുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ്, അവസാനത്തെ ദിവസം വരെയുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എന്റെ പ്രമാണം ഒരിക്കലും ഇൻവാലിഡ് ആകുന്ന ഒരവസ്ഥാ വിശേഷം ഉണ്ടാകരുത്. വഇന്നമാ കാനല്ലദീ വഹിയൻ ഔഹാഹുല്ലാഹു ഇലയ്യ, എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള പ്രമാണം അത് ദിവ്യ സന്ദേശം തന്നെയാണ്. കണ്ടോ, എന്റെ ആദർശം ദിവ്യ സന്ദേശത്തിലൂടെ ലഭിച്ചിട്ടുള്ളതാണെങ്കിൽ അതേ ദിവ്യ സന്ദേശമാണ് എന്റെ പ്രമാണം. അതുകൊണ്ട് എന്താ ഉണ്ടാവേണ്ടത്? അതുകൊണ്ട് ഉണ്ടാവേണ്ടത് പ്രവാചകൻ പറഞ്ഞു, ഫഅർജു അൻ അകൂന അക്സറഹും താബിഅൻ യൗമൽ ഖിയാമ. അതുകൊണ്ട് പരലോക നാളിൽ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള നേതാവ് പ്രവാചകൻ ഞാനായിരിക്കും. ഞാനായിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാനായിരിക്കും എന്നർത്ഥം. കാരണം ലോക ജനസഞ്ചയത്തെ മുഹമ്മദീയ ദഅവത്ത് ക്ഷണിക്കുന്നത് വിശുദ്ധ വേദം കൊണ്ടാണ്, അത്ഭുതത്തിന്റെ മാസ്മരിക വടി കൊണ്ടല്ല, മോചിതത്തിന്റെ മറ്റ് സംഭവങ്ങൾ കൊണ്ടല്ല. നമ്മൾ മനുഷ്യകുലത്തെ ക്ഷണിക്കുന്ന നമ്മുടെ സന്ദേശം കൊണ്ട് തന്നെയാണ് നമ്മൾ പ്രമാണം കാണിച്ചു കൊടുക്കുന്നത്. ഇവിടെയാണ് എനിക്ക് തുടക്കത്തിൽ തന്നെ പറയുവാനുള്ളത്, മുസ്ലിം സമുദായത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ദിശ കാണിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. മുസ്ലിം സമുദായത്തിന്റെ പ്രബോധനത്തിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ തലവന്റെ സത്യസന്ധതയുടെ തെളിവായിട്ട് എന്തെന്ന് ചോദിച്ചാൽ ആദ്യം പറയേണ്ടത് വിശുദ്ധ ഖുർആൻ. അത് അള്ളാഹുവിന്റെ കലാമാണ്. അങ്ങനെയുള്ള ഒരു കലാം സംസാരിക്കാൻ മുഹമ്മദ് നബിക്ക് പോലും കഴിയില്ല. എന്നിട്ടല്ലേ അബൂജഹലിന് കഴിയുന്നു? കാരണം അത് കേട്ട മാത്രയിൽ അബൂലഹബിന് മനസ്സിലായിട്ടുണ്ട്, ലബീദിന് മനസ്സിലായിട്ടുണ്ട്, വലീദിന് മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ വരെ മുഹമ്മദ് സംസാരിച്ചതല്ല ഇന്ന് സംസാരിക്കുന്നത്. ഇന്നലത്തെ മുഹമ്മദിന്റെ സംസാരം നമുക്ക് പരിചയമുള്ളതാണ്, അതുപോലെ സംസാരിക്കാൻ നമുക്കും കഴിയും. പക്ഷേ ഇന്നു മുതൽ മുഹമ്മദ് സംസാരിച്ചു തുടങ്ങിയിട്ടുള്ളത് മുഹമ്മദിന്റേതല്ല, മുഹമ്മദിന് സാധിക്കുന്നതല്ല. അപ്പോൾ പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് മുഹമ്മദ് നബിയിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നിഷേധിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇസ്ലാമിക പ്രബോധന ദൗത്യവുമായി മണ്ണിലിറങ്ങിയപ്പോൾ പ്രവാചകനോട് അവരാരും എന്താണ് തെളിവ് എന്ന് ചോദിച്ചിട്ടില്ല. നിങ്ങൾക്കറിയില്ലേ, സഫാ കുന്നിന്റെ മുകളിൽ കയറി നിന്ന് പ്രഭാഷണം നടത്തിയത് ആരെങ്കിലും ചോദിച്ചോ എന്താ തെളിവ് എന്ന്? ആദ്യകാലത്തുള്ള ആരും തെളിവ് ചോദിച്ചില്ല. കാരണം അവരോട് പ്രവാചകൻ സംസാരിക്കുന്നത് ഖുർആനാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, സാധാരണ മനുഷ്യന് സംസാരിക്കാൻ കഴിയാത്ത ഭാഷയാണ് ഇത്, സാധാരണ മനുഷ്യന് സംസാരിക്കാൻ കഴിയാത്ത ആശയമാണ് ഇത്. അതുകൊണ്ട് അവർ തെളിവ് ചോദിച്ചില്ല. അവരോട് നേർക്ക് നേരെ വിഷയത്തിലേക്ക് വരിക മാത്രമാണ് പ്രവാചകൻ ചെയ്തിട്ടുള്ളത്. ലൗ അഖ്ബർതുക്കും ബി അന്ന വഖൈലൻ മിൻ വറാഇ ഹാദൽ വാദി തുരീദു അൻ തുഗീറ അലൈക്കും അകുന്തും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഏകകണ്ഠമായി പറഞ്ഞു, ഈ പർവ്വതത്തിന്റെ പിന്നാമ്പുറത്തുകൂടെ ഒരു സൈനിക വ്യൂഹം നിങ്ങളെ കടന്നാക്രമിക്കാൻ വരുന്നുണ്ടെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ച് നടക്കുമോ? അപ്പുറത്ത് പോയി അന്വേഷിക്കുമോ? അതല്ല, കണ്ണും കെട്ടി വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഏകകണ്ഠമായി പറഞ്ഞു, നഅം മാ ജറബ്ന അലൈക ഇല്ലാ സിദ്ഖാ. ഒരിക്കലും തന്നെ സത്യമല്ലാത്തത് പറഞ്ഞിട്ടില്ലാത്ത നിങ്ങളെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുമെന്ന് അവർ പറയുകയാണ്. അതിന്റെ ശേഷമാണ് പ്രവാചക തിരുമേനി വാദം മുന്നോട്ട് വെക്കുന്നത്. വ ഇന്നി നദീറുൻ ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്. ശക്തമായ നരകശിക്ഷയിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് എന്ന പ്രഖ്യാപനം. അവർ പിന്നെ തെളിവ് ചോദിച്ചിട്ടില്ല. ആരാണ് തെളിവ് ചോദിച്ചത്? തെളിവ് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് അവർക്ക് അറിയാമായിരുന്നു. അതാണ് ഇസ്ലാമിക പ്രബോധനത്തിന്റെ ശൈലി. നിങ്ങൾ പറയുന്നത് സത്യമാണ് എന്നതിന്റെ തെളിവ് എന്ത് എന്ന് ആധുനികന്മാരായ ആളുകൾ, ലിബറലുകൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം വരുന്ന പാരമ്പര്യ മുസ്ലിമീങ്ങൾ എന്ന് വെറുതെ വായാടിത്തരം പറയുന്ന വിഭാഗം ആളുകളുണ്ട്. അവർ പറയുന്നത് ഈ ലോകം ഉണ്ടായിട്ടുള്ളത് അറളിൽ നിന്നും ജോഹറിൽ നിന്നുമാണ്. അറള് എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇവര് മനസ്സിലാകുന്ന ഭാഷ ആയിക്കൊള്ളുന്നില്ല, നമ്മളെ സംസാരം റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ. അറള് എന്ന് പറഞ്ഞാൽ അതിന് സ്ഥിരപ്രതിഷ്ഠയില്ലാത്തതാണ്, അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്. അറളും ജോഹറും കൂടി കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് ഒരു ബോഡി ഉണ്ടാകുന്നത്, ഒരു ജിസ്മു ഉണ്ടാകുന്നത്. ഇങ്ങനെ കോസ്മോളജി പറഞ്ഞ് എന്താണ് ഈ പറയുന്നതെന്ന് പറയുന്നവനും തിരിയില്ല, കേൾക്കുന്നവന് അത്രയും തിരിയില്ല. അങ്ങനെ വരുമ്പോ ഈ പ്രകൃതിയെ ഉണ്ടാക്കിയ സൃഷ്ടാവ് വേണം എന്നിങ്ങനെ പറഞ്ഞ് മനുഷ്യന് തിരിയാത്ത രീതിയിൽ. എന്നാൽ അവരോട് തന്നെ ചോദിക്കാം, ഇങ്ങനെ ഒരു സൃഷ്ടാവ് ഉണ്ടായിരിക്കൽ ഇതിന്റെ പേരിൽ നിർബന്ധമാകുന്നുണ്ടോ? ഒട്ടകത്തിന്റെ കാഷ്ടമുണ്ടായാൽ ഒട്ടകമുണ്ട് എന്ന് ഉറപ്പാണ്. അൽ ബാറത്തു തദുല്ലു അലൽ ബഈർ വഅസറുൽ ഖദമി യദുല്ലു അലൽ മസീർ വഅർളുൻ ദാത്തു ഫിജാജിൻ വസമാഉൻ ദാത്തു അബ്റാജിൻ വബഹറുൻ ദാത്തു ഉജാജിൻ അഫലാ യദുല്ലു അലൽ ലത്തീഫിൽ ഖബീർ എന്ന് പറയുന്ന ഖുർആനിന്റെ സന്ദേശം, ഖുർആനിന്റെ മെത്തഡോളജി, ഖുർആനിന്റെ സമർത്ഥന രീതിയെ ആധുനിക കലാമിയൻ രീതിയിൽ ആവിഷ്കരിച്ചുകൊണ്ട് പറയുമ്പോൾ അവർ തന്നെ നേരത്തെ മെനഞ്ഞെടുത്തിട്ടുണ്ടാക്കിയിട്ടുള്ള, അവതരിപ്പിച്ചു വച്ചിട്ടുള്ള ഒരു സിദ്ധാന്തമുണ്ട്. എന്താണ് ആ സിദ്ധാന്തം? കാര്യകാരണ ബന്ധങ്ങൾക്കിടയിൽ അഭേദ്യമായ അലംഘനീയമായ ബന്ധമില്ല. തീയുണ്ടായാൽ കരിഞ്ഞുകൊള്ളണമെന്നില്ല, വെള്ളമുണ്ടായാൽ ദാഹം മാറിക്കൊള്ളണമെന്നില്ല. എല്ലാ കഴിവുകളും അപ്പപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ കേട്ടിട്ടില്ല അപ്പപ്പോൾ ലഭിക്കുന്ന വാദം? അതിങ്ങനെ മണ്ണെണ്ണ വിളക്ക് പോലെയാണ്, ഇങ്ങനെ ഇന്ധന മുകളിലേക്ക് ഇങ്ങനെ കയറി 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 അങ്ങനെ കത്തിപ്രകാശിക്കുന്നതാണ്. നേരത്തെ പ്രകൃതി വസ്തുക്കൾക്കൊന്നും ഒരു പ്രത്യേകതയുമില്ല.
കണ്ടോ, കള്ളൻ കള്ളനല്ല, പ്രവാചകൻ പ്രവാചകനല്ല. കള്ളൻ പ്രവാചകനാകാം, പ്രവാചകൻ കള്ളനുമാകാം. തീ വെള്ളമാകാം, വെള്ളം തീയുമാകാം. കുരുടൻ കണ്ണ് കാണുന്നവനാകാം, കണ്ണ് കാണുന്നവൻ കുരുടനാവാം. ഹൽ യസ്തവിൽ ആമാ വൽ ബസീർ, അല്ലാഹു ഖുർആനിൽ ചോദിക്കുകയാണ്. ലാ യസ്തവിൽ ആമാ വൽ ബസീർ വലല്ലുലുമാതു വലന്നൂർ. വെളിച്ചം വെളിച്ചമാണ്, വെളിച്ചത്തിന് പ്രകൃതമുണ്ട്. ഇരുട്ട് ഇരുട്ടാണ്, ഇരുട്ടിനൊരു പ്രകൃതമുണ്ട്. പ്രവാചകൻ പ്രവാചകനാണ്, പ്രവാചകൻ ഒരിക്കലും കള്ളനാവുകയില്ല. കള്ളൻ കള്ളനാണ്, കള്ളൻ ഒരിക്കലും പ്രവാചകനാവുകയില്ല. ഇവർ പറഞ്ഞ് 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 അല്ലാഹു അഅലമു ഹൈസു യജ്അലു റിസാലത്തഹു എന്നൊക്കെ പറയുന്നതിന്റെ വ്യാഖ്യാനം അവർ എഴുതി വെച്ചിട്ടുള്ളത് നോക്കണം. അതുകൊണ്ടാണ് ഖുർആൻ പരിഭാഷ ചെയ്യരുത് എന്ന് അവർ പറയുന്നത്. കാരണം അത് പരിഭാഷ ചെയ്തു പോയാൽ ഔറത്ത് വെളിവായി പോകും, ഉടുതുണി അഴിഞ്ഞു വീഴും. അവരെഴുതി വെച്ചെന്താണെന്നറിയോ? അല്ലാഹു അഅലമു ഹൈസു യജ്അലു റിസാലത്തഹു, ആരെ നബിയാക്കണമെന്ന് അള്ളാഹുവിന് അറിയാം. എന്ന് വെച്ചാൽ ഒരു കള്ളനെ പിടിച്ച് നബിയാക്കണം അള്ളാഹ് തീരുമാനിച്ച നബിയാക്കും. ഒരു കൊലയാളിയെ പിടിച്ച് നബിയാക്കണമെന്ന് അള്ള വിചാരിച്ചാൽ അള്ള നബിയാക്കും. അതൊക്കെ അള്ളാന്റെ ഇഷ്ടല്ലേ? കേട്ട വിചാരിച്ചും ഒതുണ്ടാക്കിയിട്ട് തൊടണമെന്ന്. കള്ളനെ പിടിച്ച് നബിയാക്കാൻ അള്ളാഹ്ക്ക് കഴിയുമല്ലോ, എന്താ പ്രശ്നം? അപ്പൊ പിന്നെ ഇന്നയാളെ നബിയാകാവൂ എന്ന് നിങ്ങൾ വാശി പിടിക്കാൻ പാടുണ്ടോ? കണ്ടോ, കാര്യകാരണ ബന്ധങ്ങൾക്കിടയിൽ അലംഘനീയമായ ഒരു ബന്ധവുമില്ല. എന്നാൽ അള്ളാഹു ആലമു ഹൈസു യജ്അലു റിസാലത്തഹു എന്ന് പറഞ്ഞാൽ നേരെ തല തിരിച്ചിട്ട് വായിക്കണം. അള്ളാഹുവിനറിയാം ആരെയാണ് നബിയാക്കേണ്ടത് എന്ന്. വഖാലല്ലദീന കഫറൂ ലൗലാ നുസ്സില ഹാദൽ ഖുർആനു അലാ റജുലിൻ മിനൽ ഖർയതൈനി അളീം. അള്ളാഹുവിനോട് ഖുറൈശികളായ വലീദ് ഇബ്നുൽ മുഗീറയും അതുപോലെയുള്ള ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫിയും ഒക്കെ ചോദിച്ചു, എന്താണ് പടച്ച തമ്പുരാന് നമ്മളെ ആരെയും ബോധിച്ചില്ലയോ? വലൗലാ നുസ്സില ഹാദൽ ഖുർആനു അലാ റജുലിൻ മിനൽ ഖർയതൈനി അളീം. ഞങ്ങൾ ഈ നാട്ടിൽ ചാരിറ്റി ചെയ്യുന്നവരല്ലേ? ഞങ്ങൾക്ക് ഈ നാട്ടിൽ വലിയ സ്ഥാനമാനങ്ങളില്ലേ? ഈ രണ്ട് മഹാനഗരങ്ങളിലുള്ള മക്കയിലും തായിഫിലുമുള്ള, മക്കയിൽ ഞാനുണ്ട് വലീദ് ഇബ്നുൽ മുഗീറ, തായിഫിൽ ഉർവത്ത് ഇബ്നു മസ്ഊദ് സഖഫിയുണ്ട്, സഖീഫ് ഗോത്രത്തിന്റെ തലവൻ. അവരൊക്കൊന്നും അള്ളാഹുവിനെ അവരെ ഒന്നും കണ്ണിൽ പിടിച്ചില്ലേ? എന്താണ് ജനിക്കുന്നതിന്റെ മുന്നേ തന്നെ വാപ്പ മരിച്ചുപോയ, ജനിച്ചു കഴിഞ്ഞ ഉടനെ ഉമ്മ മരിച്ചുപോയ, ആദ്യം കല്യാണം കഴിച്ച ഭാര്യയുടെ ചെലവിൽ കുട്ടികളെ പോറ്റി വളർത്തുന്ന ഒരു ഗതിയുമില്ലാത്ത ഒരു മനുഷ്യനാണോ അള്ളാഹു വേദം നൽകിയത് എന്ന് ചോദിച്ചതിന്റെ മറുപടിയാണ് അള്ളാഹ് പറയുന്നത്. എന്ത്? അല്ലാഹു അലമു ഹൈസു യജഅലു റിസാലത്തഹു. വലീദ് ഇബ്നുൽ മുഗീറക്ക് ഇല്ലാത്ത പ്രത്യേകത മുഹമ്മദിനുണ്ട്, ഉർവത്ത് ഇബ്നു മസ്ഊദിനില്ലാത്ത പ്രത്യേകത മുഹമ്മദിനുണ്ട്. അത് അള്ളാഹുവിന് അറിയാം. അതുകൊണ്ട് വലീദ് മുഹമ്മദ് ആവുകയില്ല, മുഹമ്മദ് വലീദ് ആവുകയില്ല. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഒരു സൂചനയാണ്. തിരിഞ്ഞ ആളുകൾക്ക് തിരിയും. പ്രകൃതിയിലെ വസ്തുക്കൾക്ക് പ്രത്യേക പ്രകൃതമുണ്ട്, പ്രകൃതമുണ്ട്. സൂര്യന് സൂര്യന്റെ പ്രകൃതമുണ്ട്. എന്നാൽ പ്രകൃതമില്ല. വെള്ളത്തിന് ദാഹം മാറ്റാൻ കഴിവില്ല, തീക്ക് കരിക്കാൻ കഴിവില്ല, തീ ഉണ്ടാകുമ്പോൾ അള്ളാഹു കരിക്കുമെന്നാ പറയുക. അന്നാറു ലാ തുഹ്രിഖു, അള്ളാഹു യുഹ്രിഖു ബിന്നാർ. ഇത് കേൾക്കുമ്പോ നമ്മളെ സ്റ്റേജിലുള്ള ആളുകൾ പോലും ഒരു പക്ഷെ വിചാരിക്കും അപ്പറഞ്ഞതന്നല്ലേ ശരി എന്ന്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പറഞ്ഞത് നമ്മുടെ കേവല ബുദ്ധിക്ക് വിരുദ്ധമാണ്. അപ്പറഞ്ഞത് വിശുദ്ധ വേദവാക്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഓരോ വസ്തുക്കൾക്കും അള്ളാഹു ഓരോ പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രകൃതി മാറ്റാൻ കഴിയില്ല. ആ പ്രകൃതി മാറ്റണമെങ്കിൽ അള്ളാഹു വിചാരിക്കണം, അപ്പോഴേ മാറ്റാൻ കഴിയുകയുള്ളൂ. അള്ളാഹു തോന്നുന്നതനുസരിച്ച് വിചാരിക്കുകയില്ല. പതിവ് അല്ല അത്, കേവലം പതിവ് അല്ല. എന്റെ വിഷയം നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഅ്ജിസത്തിനെ പോലും ഇവർ വ്യാഖ്യാനിച്ചത് പതിവിന് വിരുദ്ധം. എന്ത് പതിവിന് വിരുദ്ധം? ഞാൻ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് കട്ടൻ ചായ കുടിക്കാറുണ്ട്. അത് എന്റെ പതിവാണ്. 48 വർഷമായിട്ടുള്ള പതിവാണെന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് നാളെ ആ പതിവ് മാറ്റാൻ പറ്റൂലേ? ഞാൻ നാളെ കട്ടൻ ചായ കുടിക്കുന്നില്ല, വാശി പിടിച്ചു, ഞാൻ കട്ടൻ ചായ കുടിക്കുന്നില്ല, നാളെ മറ്റന്നാൾ കുടിക്കുന്നില്ല, ഞാൻ എന്റെ പതിവ് തെറ്റിച്ചു, അപ്പൊ ഞാൻ നബിയായോ? എല്ലാ ദിവസവും പ്രഭാത നിസ്കാരം കഴിഞ്ഞ് ഞാൻ വ്യായാമം ചെയ്യാറുണ്ട്. ഞാൻ ഈ നാളെ മുതൽ വ്യായാമം ചെയ്യുന്നില്ല, ഞാൻ പതിവ് തെറ്റിച്ചു. അങ്ങനെ പതിവ് തെറ്റിച്ചിട്ട് ഒരാൾക്ക് നബിയാണെന്ന് പറഞ്ഞ് കടന്നു വരാനുള്ള പഴുതുകൾ ഇട്ടേച്ചു കൊടുത്തിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം എന്ന് പറയുന്നവരാണ്. എന്നാൽ അതിനുള്ള പഴുതിയില്ല. ഇത് പ്രകൃതി നിയമമാണ്. നിന്റെ കട്ടൻ ചായ കുടിക്കൽ അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ പറ്റില്ല. തീയിന്റെ കരിക്കാനുള്ള കഴിവ് അതിന് അള്ളാഹു നൽകിയിട്ടുള്ള കഴിവാണ്. അതൊരു സുപ്രഭാതത്തിലും മാറ്റാൻ കഴിയില്ല, അത് മാറില്ല. അത് മാറണമെങ്കിൽ ആ നിയമങ്ങളെ ആരാണോ കൽപ്പന ചെയ്തിട്ടുള്ളത് അവൻ തന്നെ ഇടപെടണം. അതുകൊണ്ടാണ് പ്രവാചകത്വത്തിന്റെ തെളിവ് ആയിട്ട് മുഅ്ജിസത്ത് വരുന്നത് എന്ന് ഇടക്ക് ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ പറഞ്ഞ കെട്ടിക്കൂട്ടിയുണ്ടാക്കിയിട്ടുള്ള മെനഞ്ഞെടുത്തിട്ടുള്ള സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടല്ല ആദർശത്തിന്റെ പ്രമാണം പറയേണ്ടത്. ആദർശത്തിന്റെ പ്രമാണം പറയാൻ ഏറ്റവും സുഖമുള്ള വിഭാഗമാണ് മുഹമ്മദീയ സമുദായം. കാരണം നമ്മുടെ ആദർശം തന്നെയാണ് നമ്മുടെ പ്രമാണം. കാരണം ഈ വാചകങ്ങൾ മുഹമ്മദ് നബിയുടെ വാചകങ്ങളല്ല, ഈ വാചകങ്ങൾ അള്ളാഹുവിൻ്റെതാണ്. അവിടെ പോലും ഇവർ കൈവച്ചു, ഇത് അള്ളാഹുവിന്റെ സംസാരമല്ലെന്ന് പറഞ്ഞില്ലേ? ഇത് ജിബ്രീലിന്റെ സംസാരമാണെന്ന് പറഞ്ഞില്ലേ? ഇവിടെയുള്ള 25 കൊല്ലം കൊണ്ട് കിതാബുകൾ മുഴുവനും ഓതി മലക്കം മറിഞ്ഞു എന്ന് പറഞ്ഞ ആളുകൾ പരസ്യമായി പ്രസംഗിച്ചു, അള്ളാഹുവിന്റെ കലാമല്ല, പിന്നെ ഇത് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കലാമാണ്. അള്ളാഹുവിന്റെ ആശയങ്ങൾ ജിബ്രീൽ സ്വന്തം ഭാഷയിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നു, എന്നിട്ടത് മുഹമ്മദ് നബിക്ക് ഇറക്കി കൊടുക്കുന്നു. മആദല്ലാ, അള്ളാഹുവിന്റെ കലാമല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ, ഒരു സൃഷ്ടിയുടെ സംസാരമാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ വലീദ് ഇബ്നുൽ മുഗീറയെ കുറിച്ച് വ്യാഖ്യാതാക്കൾ പറയുന്നതനുസരിച്ച് അള്ളാഹു പറഞ്ഞു, ഇൻ ഹുവ ഇല്ലാ ഖൗലുൽ ബശർ, ഇത് അള്ളാഹുവിന്റെ സംസാരമല്ല. കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ സംസാരമല്ല, പിന്നെ ഇതൊരു മനുഷ്യന്റെ സംസാരം മാത്രമാണ് എന്ന് പറഞ്ഞപ്പോ വലീദ് ഇബ്നുൽ മുഗീറ എന്ന് ഖുർആനിലില്ല. പക്ഷെ വ്യാഖ്യാതാക്കൾ പറയുന്നു അദ്ദേഹത്തെ കുറിച്ച് എന്താ അള്ളാഹ് പറഞ്ഞെന്നറിയോ? സഉസ്ലീഹി സഖർ, അവനെ ഞാൻ നരകത്തിലേക്ക് വലിച്ചെറിയും. എന്റെ സംസാരം, എന്റെ വാക്കുകൾ, എന്റെ അക്ഷരങ്ങൾ, എന്റെ ഹർഫും എന്റെ സൗത്തും മനുഷ്യന്റേതാണെന്ന് പറയാൻ മാത്രം അതപ്പതിച്ച ധിക്കാരിക്കുള്ള പ്രതിഫലം അള്ളാഹു ഉടനടി ഓഫർ ചെയ്യുന്നു. സഉസ്ലീഹി സഖർ, അവനെ നരകത്തിലേക്ക് ഞാൻ വലിച്ചെറിയും. ഇവരതുവരെ പറഞ്ഞു. കാരണം എന്താ? ഇത് അള്ളാഹുവിന്റെ സംസാരം എന്ന് പറയുമ്പോ സംസാരിക്കണമെങ്കിൽ ബിസ്മില്ലാഹി എന്നൊക്കെ പറയണ്ടേ? അപ്പൊ ബാ പറഞ്ഞിട്ടാണ് സീന് പറയാ, സീന് പറഞ്ഞിട്ടാണ് മീമ് പറയാ. അപ്പൊ ഇത് ഒരു സൃഷ്ടികളോട് താരതമ്യമായി പോകും. കണ്ടോ, തശ്ബീഹ് പേടിച്ചിട്ട് അള്ളാഹുവിന്റെ കലാമിന്റെ അടിവേരിനെ പോലും മാന്താൻ വേണ്ടി കൈവച്ചവരാണ് നമ്മുടെ നാട്ടിലെ ഈ പാരമ്പര്യവാദികൾ എന്ന് പറയുന്ന പാരമ്പര്യത്തിന്റെ ഒരംശം പോലും അവരിൽ ബാക്കിയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഗതി തിരിച്ചുവിടേണ്ടതുണ്ട്. ഇസ്ലാമിക പ്രബോധനത്തിന്റെ ഗതി നിങ്ങളുടെ കോസ്മോളജിയിലും ആളുകൾക്ക് മനസ്സിലാകാത്ത ശാസ്ത്രത്തിലുമല്ല. എല്ലാവർക്കും, പ്രത്യേകിച്ച് മരുഭൂമിയിൽ ജീവിച്ച പച്ച മനുഷ്യനോടാണ് അള്ളാഹു സംവദിച്ചത്. അവർക്കെല്ലാം മനസ്സിലാവണം. അവർക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ലളിത സുന്ദരമായ സംസാരം. ആ സംസാരം തന്നെയാണ് നമ്മുടെ പ്രബോധനത്തിന്റെ ആയുധം. ആ സംസാരം തന്നെയാണ് നമ്മുടെ പ്രമാണം. അതുകൊണ്ടാ പ്രവാചകൻ പറഞ്ഞത്, ആത്മാഭിമാനത്തോടു കൂടി പറഞ്ഞു, ഫഖ്റോട് കൂടി പറഞ്ഞു, വഇന്നമാ കാനല്ലദീ ഊതീതുഹു വഹിയൻ ഔഹാഹു ഇലയ്യ. എനിക്ക് നൽകിയിട്ടുള്ളത് വടിയല്ല, എനിക്ക് നൽകിയിട്ടുള്ളത് ദിവ്യ സന്ദേശമാണ്. അതുകൊണ്ട് എന്താ ഉണ്ടാവേണ്ടത്? പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമായി നടത്തുക. നമ്മളിപ്പോൾ നടത്തുന്ന ശൈലിയിലുള്ള പ്രബോധനങ്ങൾ നിങ്ങൾ നടത്തിയാൽ എല്ലാവരും ഇങ്ങോട്ട് കയറി വരും. ഫർജു അൻ അകൂന അക്സറഹും താബിഅ യൗമൽ ഖിയാമ. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞല്ലോ, സൂറത്തുൽ അങ്കബൂത്തിന്റെ 51-ൽ എതിരാളികളായ ആളുകൾ തെളിവ് ചോദിച്ചപ്പോൾ അങ്ങനെ തെളിവ് വേണം, ഇങ്ങനെ തെളിവ് വേണം, സൂര്യനെ കൊണ്ടുവരണം, ചന്ദ്രനെ രണ്ട് പൊളിയാക്കണം, ആകാശത്തേക്ക് കയറിപ്പോകണം തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോ അള്ളാഹു എന്താ പറഞ്ഞത് അവരോട്? അവലം യക്ഫിഹിം അന്നാ അൻസൽനാ അലൈക്കൽ കിതാബ യുത്ല അലൈഹിം. അവർക്ക് പോരെ നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിച്ചു തന്നിട്ടുള്ള, നിങ്ങൾക്ക് ഞാൻ അവതരിപ്പിച്ചു തന്നിട്ടുള്ള ഈ വേദഗ്രന്ഥം ഇവർക്ക് പോരെ?
സുബ്ഹാനല്ലാഹ്, ഈ വേദഗ്രന്ഥം പോരെ? ഇതിനേക്കാളും വലിയൊരു തെളിവില്ല. അവലം യക്ഫിഹിം, അവർക്ക് പോരെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. നമുക്ക് പറയാനുള്ളത് ബലാ കഫാന, നമുക്ക് അത് മതി. നമുക്ക് ഇവരുടെ കോസ്മോളജി വേണ്ട, നമുക്ക് ഇവരുടെ ആറ്റം തിയറി വേണ്ട, നമുക്ക് വിശുദ്ധ ഖുർആൻ മതി. നമ്മെ വഴി നടത്താൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടതാണ് അള്ളാഹുവിനോട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചവനെ ഞങ്ങളെ വഴി നടത്തണം. ഇത് എല്ലാവരും ചോദിക്കുന്നതാണ്, മുസ്ലിമീങ്ങൾ മാത്രമല്ല, നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ചോദിക്കുന്നതാണ്, പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നതാണ്, യുക്തിവാദികൾ വരെ ചോദിക്കുന്നതാണ്. ഞങ്ങൾക്ക് നേരായ വഴി വേണം, ഞങ്ങൾക്ക് തെറ്റാതെ മുന്നോട്ട് പോകണം. എന്നാൽ നേരായ വഴി എന്താണെന്ന് അതിൽ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അതിന് മറുപടി പറഞ്ഞു. തൊട്ടുപിറ്റത്തെ സൂക്തത്തിൽ, തൊട്ടുപിറ്റത്തെ അധ്യായത്തിൽ അള്ളാഹു തആല പറഞ്ഞു, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ. നിങ്ങൾ നേരായ വഴിയല്ലേ ചോദിച്ചിട്ടുള്ളത്, നേരായ വഴി ഇതാ, ഹുദൻ ലിൽ മുത്തഖീൻ. പക്ഷേ അത് മുത്തഖികൾക്ക് ഉള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിന്റെ രീതി അനുസരിച്ച് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മൾ പുനഃക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് മുഹമ്മദീയ ഉമ്മത്തിന് ആൾക്കൂട്ടം വർദ്ധിക്കുന്നത്, മുസ്ലിം സമുദായത്തിന്റെ എണ്ണപ്പെരുപ്പമുണ്ടാകുന്നത്. അല്ലാതെ മറ്റുള്ള വഴിയിലൂടെ പോയാൽ നമുക്ക് സംവദിക്കാൻ കഴിയില്ല. കാരണം ഈ തീയുണ്ടായാൽ കരിയിലുണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല എന്ന് സിദ്ധാന്തിച്ചുകൊണ്ട് പള്ളി ദർസിൽ ചടഞ്ഞിരുന്ന് ഓതുന്ന ആളുകളുണ്ടല്ലോ. നിങ്ങളോട് ലിബറലുകൾ ചോദിക്കും സ്വാഭാവികമായിട്ട്. ലിബറലുകൾക്ക് തലക്ക് വെളിവില്ലാത്തത് കൊണ്ട് അവർ ചോദിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവർ ചോദിക്കുകയാണെന്ത്, ഒട്ടകത്തിന്റെ കാഷ്ടമുണ്ടായാൽ ഒട്ടകമുണ്ടാകണമെന്ന് എന്താ നിർബന്ധം? ഒട്ടകമുണ്ടായാൽ ഒട്ടകത്തിന് കാഷ്ടമുണ്ടാകണമെന്ന് എന്താ നിർബന്ധം എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയില്ല. കാരണം പ്രകൃതി നിയമങ്ങൾ അലംഘനീയമല്ല എന്ന് പറഞ്ഞ് ഇരിക്കുന്ന കൊമ്പ് ഇവരാദ്യം തന്നെ മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. നമ്മൾ പറയുന്നു, ഒട്ടകമുണ്ടായാൽ ഒട്ടക കാഷ്ടമുണ്ടായിരിക്കണം. ഒട്ടകത്തിന്റെ കാഷ്ടമുണ്ടായാൽ അത് ഒട്ടകത്തിന്റെ കാഷ്ടമാണോ എങ്കിൽ ഒട്ടകം വേണം. ഒട്ടകത്തിന്റെ കാഷ്ടം കുതിരക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രകൃതി നിയമങ്ങളാണ് വിശുദ്ധ ഖുർആൻ. അതിനെ അട്ടിമറിച്ചുകൊണ്ട് ആർക്കും തിരിയാത്ത മണ്ണാങ്കട്ടയെ വലിയ ഉലൂമുൻ അഖ്ലിയ എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് അഖ്ലിയ ഇൽമുകൾ എന്ന പള്ളി ദർസിൽ പറയാം. അഖ്ലിയ ഇൽമു നല്ലോ അറിയാ, മൂപ്പര് കുപ്പായിടാതെ നടന്ന് ക്ലാസ് എടുക്കുന്ന അഖ്ലിയ ഇൽമു പഠിച്ച് പഠിച്ച് പരിശുദ്ധ ഖുർആൻ എന്താണെന്ന് പഠിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടില്ലാത്തവരോട് നമുക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ വേദഗ്രന്ഥത്തിലേക്ക് തിരിഞ്ഞു നടക്കുക, നിങ്ങളുടെ എല്ലാ ഉടായിപ്പുകളും അവസാനിപ്പിക്കുക. എങ്കിൽ നിങ്ങൾക്ക് മാനവ സഞ്ചയത്തിന്റെ മുമ്പിൽ നട്ടെല്ല് വളക്കാതെ നിവർന്നു നിന്നുകൊണ്ട് ആദർശത്തിന്റെ പ്രമാണം പറഞ്ഞു കൊടുക്കാൻ കഴിയും. ഒരാൾക്കും നിങ്ങൾക്കെതിരിൽ സംശയങ്ങൾ കുത്തിപ്പൊക്കാൻ സാധിക്കുകയില്ല.